േരി പോളിടെക്നിക്കിൽ പരിശോധന നടത്തിയപ്പോൾ അതിൽ യൂണിയൻ ഭാരവാഹികളെ എസ് എഫ് ഐ നേതാക്കളും അടക്കമുള്ള ആളുകളാണ് അതിൻ്റെ അകത്ത് അപ്പിട്ടിരിക്കുന്നത് സംസ്ഥാന വ്യാപകമായി ഹോസ്റ്റലുകളിൽ കോളേജുകളിൽ ലഹരി മരുന്ന് വിപണനത്തിൻ്റെ കണ്ണിയായി എസ് എഫ് ഐ മാറിയിരിക്കുകയാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ നിയമസഭയിൽ വിഷയം കൊണ്ടുവന്നപ്പോൾ ഒരു വാക്കുപയോഗിച്ചു പൊളിറ്റിക്കൽ പേട്രനേജ് ലഹരി മരുന്ന് മാഫിയയ്ക്ക് ഉണ്ട് എന്നാണ് ഞങ്ങൾ രാഷ്ട്രീയ രക്ഷാകർത്തൃത്വമുണ്ട് ലഹരി മരുന്നും മാഫിയ കേരളത്തിൽ അവരുടെ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചങ്ങലകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ലഹരി വിപണനത്തിൻ്റെ സംവിധാനങ്ങൾ ഈ വർഷം അഞ്ഞൂറ് പേരാണെങ്കിൽ അടുത്ത വർഷത്തെ അയ്യായിരം പേരാണ് ആ കണ്ണികളെ വികസിപ്പിക്കുന്നതിൽ വലിയ പങ്ക് ഈ ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും എസ് എഫ് ഐ എന്നുള്ള വിദ്യാർത്ഥി സംഘടന വഹിക്കുന്നുണ്ട് അതുകൊണ്ട് സി പി എം നേതൃത്വവും ഗവൺമെൻറ്റും കർശനമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇത് അപകടത്തിലേക്ക് പോകും ഇപ്പോൾ പൂക്കോട് സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഒരു സംഘം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ആർക്കറിയില്ലാത്തത് അതിൽ എസ് എഫ് ഐ നേതാക്കളുണ്ട് കോട്ടയത്ത് നിങ്ങൾക്കറിയാം അവിടെ നടന്ന സംഭവത്തിൽ എസ് എഫ് ഐ നേതാക്കളാണ് അതിൻ്റെ അകത്ത് പ്രതികളായി മാറിയത് ഇപ്പൊ പോളിടെക്നിക്കിൽ പോളിടെക്നിക്കിലെ ഹോസ്റ്റലിൽ പരിശോധന നടത്തുമ്പോൾ അവിടെ നിന്ന് ഹോസ്റ്റലിൽ പഠിക്കാത്ത ആളുകൾ വന്ന് ബഹളം ഉണ്ടാക്കി എസ് എഫ് ഐ നേതാക്കൾ പരിശോധനയ്ക്കെതിരായി നിയമസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചതിന് ശേഷം കേരളത്തിൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും എല്ലാവരും കൂടി കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായി ഇത് ഫോക്കസിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഗവൺമെൻറ് കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ പരിശോധനാ നടപടികൾ ശക്തമാക്കിയിട്ടുള്ളത് ആ പരിശോധനാ നടപടികളുമായി കേരളത്തിലെ മുഴുവൻ ആളുകൾ സഹകരിക്കും ഞങ്ങളെല്ലാം പൂർണ്ണമായും സഹകരിക്കും ആ പരിശോധനയ്ക്കെതിരായി അവിടെ ഒന്നും ബഹളം ഉണ്ടാക്കിയത് ആ ഹോസ്റ്റലിൽ പഠി ഇല്ലാത്ത ആളുകളാണ് ഹോസ്റ്റലിലൊക്കെ ഇല്ലാത്ത ആളുകൾ അവിടെ പഠിച്ചു പോയവരും അവിടെ ക്യാമ്പ് ചെയ്യാണ് മയക്കുമരുന്നിന് കാശി ചോദിച്ചില്ലെങ്കിൽ കുട്ടികളെ റാഗിയാണ് ഇതാണ് ക്യാമ്പസിൽ നടക്കുന്നത് അപ്പൊ പ്രതിപക്ഷം ഇക്കാര്യത്തെ സംബന്ധിച്ച് നേരത്തെ രേഖ നേരത്തെ പറഞ്ഞ ആരോപണവും ഞങ്ങൾ ഉയർത്തിയ ഉത്കണ്ഠയും ശരിവയ്ക്കുന്ന കാര്യമാണ് ഇന്ന് കളമശ്ശേരിയിൽ നടന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നിങ്ങളിപ്പോൾ അവിടെ പോയി നോക്കിയോ അവിടെ പോയി നോക്കിയോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അവിടെ വന്ന് ബഹളം ഉണ്ടാക്കിയതാരാ ഞങ്ങളുടെ ആളുകൾ വന്നത് ഈ പ്രതികളെ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും അറസ്റ്റ് ചെയ്യണം ഒരാളെ പോലും വിടരുന്നതാണ് ഇപ്പൊ ക്വാണ്ടിറ്റി കുറച്ച് വെച്ചെന്നതിൻ്റെ പേരിൽ ചില ആളുകളെ വിട്ടു പക്ഷെ വലിയ ക്വാണ്ടിറ്റി ആണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത് രണ്ട് കിലോ ഒരു പോളിടെക്നിക്കിന്റെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഭാരവാഹികളായിട്ടുള്ള ആളുകൾ വരെ ഇൻവോൾവ് ആണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം അവരിപ്പം മറച്ചു വെച്ചിട്ട് കേസൊന്നും പറയാവൂലോണാവില്ലല്ലോ അല്ല അതല്ല അവരുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അറിയണ്ടേ വിദ്യാർത്ഥി സംഘടന എത്ര സംഭവത്തിലാണ് ഏതെങ്കിലും സിംഗിൾ ഐസൊലേറ്റഡ് ഇഷ്യൂലാണെങ്കിൽ ഞങ്ങളത് പറയില്ല ഞാനതുകൊണ്ടാണ് പൂക്കോട് മുതൽ പറയുന്നത് എല്ലാ ഇതാണ് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ ഇതാണ് അവിടുത്തെ യൂണിയൻ മുറി എന്ന് വെച്ചാൽ ഇടിമുറിയാണ് ഭിന്നശേഷിക്കാരനായൊരു വിദ്യാർത്ഥിയല്ലേ അവനോട് കൊടി കെട്ടാൻ വേണ്ടി കൊടിമരത്തിൽ കയറാൻ പറഞ്ഞു ഭിന്നശേഷിക്കാർ കാലിൽ വയ്യാത്ത ആളുകൾ അയാൾക്ക് ചെയ്യാൻ പറ്റില്ല ചെയ്യാൻ പറ്റിയില്ല എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ യൂണിയൻ മുറിയിൽ കൊണ്ട ക്രൂരമായി മർദ്ദിക്കുകയാണ് ഭയങ്കരമായ ഡ്രഗ്സ് ആണ് എല്ലാ സ്ഥലത്തും ഇവര് എതിരെ പിന്തുണ കൊടുക്കുകയാണ് അല്ലല്ലോ അങ്ങനെയാണോ അങ്ങനെയാണോ അല്ലല്ല ബാംഗ്ലൂരിൽ അല്ലല്ലേ കേൾക്ക് അല്ലല്ല അതൊക്കെ ഗവൺമെന്റ് ആണ് മുൻകൈ എടുക്കേണ്ടത് ഞങ്ങൾ ഞങ്ങൾ എന്താണ് ആവശ്യപ്പെട്ടത് ഞങ്ങൾ എന്താ ആവശ്യപ്പെട്ടത് നിങ്ങൾ എസ് എഫ് ഐയെ കുറിച്ച് പറയുമ്പോൾ ഇത്ര അസ്വസ്ഥതയാണെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടതെന്താ ഞങ്ങൾ നിയമസഭയിൽ ഓൺ റെക്കോർഡാണല്ലോ ഞങ്ങൾ പറഞ്ഞത് ഈ അവസാനത്തെ ക്യാരിയേഴ്സിനെ പിടിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല കയ്യിൽ അവസാനം ഈ ചെറിയ ഈ ചെറിയ ക്വാണ്ടിറ്റി കയ്യിൽ വെച്ച ആളുകൾ അപ്പം തന്നെ ജാമ്യത്തിൽ വിടണം നിങ്ങൾ രണ്ട് ഐ മാർക്ക് ചുമതല കൊടുക്കണം സതേൺ റേഞ്ചിലും നോർത്തേൺ റേഞ്ചിലും ഈ എക്സ്ക്ലൂസീവ് ആയിട്ട് ഇതിൻ്റെ ചുമതല കൊടുക്കണം അവർ കേസ് അന്വേഷിക്കണം അവർ ഇരുപത്തഞ്ചോ മുപ്പതോ കേസ് എടുത്താൽ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ച് പോകണം സോസ് ആ എവിടെ നിന്നാണ് ഇത് സപ്ലൈ ചെയ്യുന്നത് നമ്മൾ കേരളത്തിലേക്ക് സ്പിരിറ്റ് പണ്ട് ഇഷ്ടംപോലെ വരുവായിരുന്നു എങ്ങനെയാ സ്പിരിറ്റ് കേരളം നിർത്തലാക്കിയത് സ്പിരിറ്റ് എവിടെ നിന്നാണ് എന്ന് കണ്ടുപിടിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലാക്കിയപ്പോഴാണ് സ്പിരിറ്റ് ലോബി കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിച്ചത് ഇവിടെ ഈ സോഴ്സ് അന്വേഷിച്ച് ഇതുവരെ പോയിട്ടില്ല ഒരു അന്വേഷണം നടക്കുന്നില്ല അതിനൊന്നുള്ള സംവിധാനം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനില്ല അതിൻ്റെ കൂടെ അവർ അവയർനെസ്സിനൂടി അവരെ വിടുകയാണ് ഒന്നും നടത്തേണ്ടത് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അല്ല അതൊക്കെ വേറെ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ വകുപ്പിനെ യുവജനക്ഷേമ വകുപ്പിനെ കായിക വകുപ്പിനെയൊക്കെ ഏൽപ്പിക്കുക ആണ് പ്രധാനം എൻഫോഴ്സ്മെൻറ്റ് ആ എൻഫോഴ്സ്മെൻറ്റ് നടത്താൻ എക്സൈസിനെയും പോലീസിനെയും സജ്ജമാക്കി അവർക്ക് പിന്തുണ കൊടുത്ത് ഈ സോഴ്സ് എവിടെ നിന്ന് എവിടെന്നാണിത് വരുന്നത് കേരളത്തിന് ഉണ്ടാക്കുന്നുണ്ട് എന്നിപ്പോൾ പറയപ്പെടുന്നുണ്ട് പക്ഷേ കൂടുതൽ വരുന്നത് കേരളത്തിന് പുറത്തു നിന്നാണ് ആ സോഴ്സ് കണ്ടുപിടിച്ച് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഗവൺമെന്റ് നടത്തണം കേരളത്തിനകത്തേക്ക് ഈ വൺ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഒരു സാധനം ഏത് ഡ്രഗ് ആവശ്യമുണ്ടെങ്കിലും കേരളത്തിലെ ഏത് കുഗ്രാമത്തിലും ഏത് പട്ടണത്തിലും പത്ത് മിനിറ്റിനും പതിനഞ്ച് മിനിറ്റിനും ഇടയിലേക്ക് കിട്ടും സാധനം ആണ് അപ്പോൾ അതിന്റെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് അത്ര വലുതാണ് ഗവൺമെന്റിനും എൻഫോഴ്സ്മെന്റിനും പബ്ലിക് സപ്പോർട്ടോടു കൂടി ഒരു മൂവ്മെന്റിനും മാത്രമേ അത് കഴിയുകയുള്ളൂ